പോലെയുള്ള, ഹിമന്ത് ബിശ്വാസിനെ പോലെയുള്ള നൂറുകണക്കിന് കോൺഗ്രസ് നേതാക്കന്മാരും ബിജെപിയിലേക്ക് വന്നിട്ടുണ്ട്.
അല്ല, ഈ ആൾ വരുന്ന കാര്യം ചോദിച്ചാൽ ഈ ബിജെപിയിലേക്ക് ചാക്കിട്ട് പിടിക്കാൻ പ്രേമചന്ദ്രൻ ചാക്കിട്ട് പിടിക്കാൻ ശ്രമം നടക്കുന്നുണ്ടോ?
അത് കാലഘട്ടത്തിന്റെ മാറ്റമാണ്, കാലഘട്ടത്തിന്റെ മാറ്റമാണ്.
കൃഷ്ണ വന്നിട്ടുണ്ട്, ഹിമന്ത ബിശ്വ ശർമ്മ വന്നിട്ടുണ്ട്, അങ്ങനെ പല ആളുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോ ഇത്ര നിങ്ങൾ ഊഹിച്ചാൽ മതി എന്ന് പറഞ്ഞതിനൊരു അർത്ഥമുണ്ട്.
ശരി
എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് ശ്രീ സുരേഷ് പറഞ്ഞത്. പലതും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.
ശരി അരുൺ, ശരി ശരി.
ഇന്ത്യയുടെ പാർലമെന്റിൽ ഇപ്പോഴുള്ള MP-മാരിൽ 3-ൽ 2 പേരും പഴയകാല കോൺഗ്രസ് നേതാക്കന്മാരാണ്, UDF-കാരാണ്. അപ്പൊ അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് BJPയുടെ നേതാവ് പറഞ്ഞിട്ടുണ്ട്.
അതാ
1988 വെറും ഗ്രാമപഞ്ചായത്ത് മെമ്പർ മാത്രമായിരുന്ന ശ്രീ NK പ്രേമചന്ദ്രനെ 96-ൽ MP ആക്കിയതും 98-ൽ MP ആക്കിയതും അതിനുശേഷം രാജ്യസഭയിലേക്ക് വിട്ടതുമെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. പക്ഷെ അദ്ദേഹം മുന്നണി മാറുമ്പോൾ ഈ അദ്ദേഹത്തിന്റെ പാർട്ടി RSPക്ക് കൊല്ലം ജില്ലയിൽ 4 MLA-മാരുണ്ടായിരുന്നു. ഇപ്പോ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് വട്ടപൂജ്യമായി മാറി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് വട്ടപൂജ്യമായി മാറി.
അരുൺ, ഇപ്പോ ഈ തുടക്കത്തിൽ പ്ലേ ചെയ്ത ചില റിയാക്ഷനുകളിൽ, പ്രതികരണങ്ങളിൽ NK Premachandran പറയുന്നത് കേട്ടു. ഇന്ന് അദ്ദേഹം പ്രതികരിച്ചതിന് ഇതിൽ നൽകിയ വിശദീകരണത്തിന്റെ ഒരു രത്ന ചുരുക്കമാണത്. കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അതിലേക്കൊക്കെ ചർച്ച കൊണ്ടുവരാം. അടിസ്ഥാനപരമായ ചോദ്യം, ഇത് ബോധ്യപ്പെടാത്തത് CPM-ന് എന്തുകൊണ്ടാണ്?
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ വലിയ രൂപത്തിൽ ഭൂരിപക്ഷം കിട്ടുമെന്നും മൂന്നാമത് NDA അധികാരത്തിൽ വരുമെന്നും BJPയുടെ നേതാക്കന്മാർ നിരന്തരം ഡിമാൻഡ് ഉയർത്തുന്നുണ്ട്. അവർ അവരുടെ അവകാശവാദം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷേ NDAക്ക് അറിയാം പഴയതുപോലെ എളുപ്പമല്ല തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കയറുക എന്നുള്ളത്. പല BJPക്ക് വലിയ ഭൂരിപക്ഷമുള്ള സംസ്ഥാനങ്ങളിലും പരമാവധി ലോക്സഭാ സീറ്റ് കഴിഞ്ഞ തവണ വിജയിച്ചിരുന്നു. അതുകൊണ്ട് അതിൽ ഒരു വർധനവ് ഉണ്ടാവില്ല, അതിൽ നിന്ന് നഷ്ടങ്ങളെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ദക്ഷിണേന്ത്യയിലടക്കം അവർക്ക് നില മെച്ചപ്പെടുത്തണമെങ്കിൽ പലതരത്തിലുള്ള രാഷ്ട്രീയ കളിയും കളിക്കേണ്ടി വരും എന്ന ഒരു അവർ തന്നെ കൃത്യമായിട്ടുള്ള അജണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പല നീക്കങ്ങളും BJPയുടെ ഭാഗത്തുനിന്ന് നടക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പരമോന്നതമായിട്ടുള്ള അവാർഡായിട്ടുള്ള ഭാരതരത്ന വരെ ദുരുപയോഗം ചെയ്യുന്ന, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ ഒരു വർഷം തന്നെ 5 ഭാരതരത്ന ഡിക്ലെയർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായില്ല. BJP അധികാരത്തിൽ വന്നിട്ട് ഇപ്പൊ 10 വർഷമായല്ലോ. ആദ്യത്തെ 2 വർഷം രണ്ടെണ്ണം വീതം കൊടുത്തു. 2016-ന് ശേഷം ഭാരതരത്നയെ കൊടുത്തിട്ടില്ല. അതിപ്പോ 5 എണ്ണം ഡിക്ലെയർ ചെയ്യുന്ന തരത്തിലേക്ക് ഈ 2024 മാറിയതും അതിന്റെ ഭാഗമായിട്ട് നടന്ന രാഷ്ട്രീയ കളിയും അതിനുശേഷമുള്ള പ്രത്യാഘാതങ്ങളും എല്ലാം ഗൗരവത്തോടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തതാണ്. ഇപ്പൊ കർപ്പൂരി ഠാക്കൂറിന് കൊടുത്തതും അതിന്റെ ഭാഗമായി ബീഹാറിൽ ഉണ്ടായിട്ടുള്ള ചില ഭരണമുന്നണി ഭരണമാറ്റവും ചില മുന്നണി NDAയുടെ ഭാഗമായിട്ട് വന്നത് നമ്മൾ ഗൗരവത്തോടെ ചർച്ച ചെയ്തു. ഇപ്പൊ ചരൺ സിംഗിന് കൊടുക്കാൻ തീരുമാനിച്ചു. കോൺഗ്രസിന്റെ നമുക്കറിയാം മുൻ പ്രധാനമന്ത്രിയാണ്. അപ്പൊ ചരൺ സിംഗിന് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ ചരൺ സിംഗിന്റെ കൊച്ചുമകൻ ഇപ്പൊ കഴിഞ്ഞ 2-3 ദിവസമായി നടത്തുന്ന പ്രസ്താവനയും സീറ്റ് ചർച്ചയും എല്ലാം NDA ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നരസിംഹറാവുവിന് കൊടുക്കാൻ തീരുമാനിച്ചതും അതിന്റെ ഭാഗമായിട്ട് ആന്ധ്രയിലും തെലങ്കാനയിലും അടക്കം ചില മൂവ്മെന്റുകൾ ലക്ഷ്യപ്പെട്ടുകൊണ്ടാണ് എന്നുള്ള ചർച്ചയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ സജീവമാണ്. അങ്ങനെ ഓരോ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി അണിനിരന്ന രാഷ്ട്രീയ കക്ഷികളെയും ലക്ഷ്യമിട്ടുകൊണ്ട് രാഷ്ട്രീയ അജണ്ട കൃത്യമായി നടപ്പാക്കി NDA മുന്നോട്ട് പോകുന്നതാണ് നാം കാണുന്നത്. ഇന്ത്യൻ പാർലമെന്റിൽ തന്നെ പ്രതിപക്ഷത്തെയും NDA മുന്നണിയെയും പ്രത്യേകിച്ച് കോൺഗ്രസിനെയും നിശ്ചിതമായി വിമർശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി കഴിഞ്ഞ 5 വർഷത്തിൽ നടത്തിയ ഏറ്റവും സമയമെടുത്തിട്ടുള്ള ഒരു പ്രസംഗമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ആ പ്രസംഗത്തിന്റെ ചർച്ചകൾ, ശബ്ദ ഒലികൾ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു വിരുന്ന് സംഘടിപ്പിക്കുകയും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള, പ്രത്യേകിച്ച് UDFന്റെ ഭാഗമായി കേരളത്തിൽ നിൽക്കുന്ന ശ്രീ NK പ്രേമചന്ദ്രനെ, അദ്ദേഹത്തെ മാത്രം എതിർ മുന്നണിയിൽ നിന്ന് ആ ഭക്ഷണ സദ്യക്ക് വേണ്ടി വിളിക്കുകയും അതിൽ അണിനിരക്കുകയും അതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള സാഹചര്യമാണ് ഇപ്പൊ ഗൗരവമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായി സ്വാഭാവികമായിട്ടും ചില സംശയങ്ങളുണ്ട്. ഇപ്പൊ ഉത്തരാഖണ്ഡിലാണെങ്കിൽ തന്നെ മദ്രാസകളും ഇസ്ലാം ദേവാലയങ്ങളും എല്ലാം ആക്രമിക്കപ്പെട്ട് 2-3 ദിവസമായി വടക്കേന്ത്യയിൽ നിന്ന് വരുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ. അതുപോലെ തന്നെ ഗുജറാത്തിൽ തന്നെ ക്രിസ്ത്യാനികൾക്ക് അവരുടെ ഞായറാഴ്ചയുള്ള കൃത്യമായിട്ടുള്ള ആരാധനാ സ്വാതന്ത്ര്യം വരെ നിഷേധിച്ചുകൊണ്ട് വന്ന വാർത്തകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചർച്ചയാണ്. അപ്പൊ ന്യൂനപക്ഷമെല്ലാം വളരെ ആശങ്കയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം, പ്രത്യേകിച്ച് ലോക്സഭ തീരുന്നു, എത്രയും പെട്ടെന്ന് തെരഞ്ഞെടുപ്പിന്റെ ഡിക്ലറേഷൻ ഉണ്ടാകും. അത്തരം ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രി വിളിച്ച ഒരു ചടങ്ങിലേക്ക് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ ആ ചടങ്ങിലേക്ക് പോയത് ഗൗരവത്തോടെ തന്നെയാണ് രാജ്യം ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ ആശങ്കയിലാണ്.
പാർലമെന്റിൽ സാമാന്യം ഭേദപ്പെട്ട മികച്ച പാർലമെന്റേറിയൻ പുരസ്കാരം വരെ ഒരു തവണ കിട്ടിയിട്ടുള്ള നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു MP ഇങ്ങനെ ആവശ്യപ്പെടുന്നു. ഇനി ഏത് MP ആകട്ടെ, ഏത് പ്രതിപക്ഷ MP ആകട്ടെ, പ്രധാനമന്ത്രി ഓഫീസിൽ നിന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ MP-മാരും പോകും, അത് ആരും രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ പോകും, പ്രധാനമന്ത്രിയാണ് വിളിക്കുന്നത്.
ഇപ്പൊ മികച്ച പാർലമെന്റേറിയൻ എന്ന് താങ്കൾ പറഞ്ഞതിന് ഉദാഹരണമായി താങ്കൾ പറഞ്ഞത് ഒരു തവണ അവാർഡ് കിട്ടിയിട്ടുണ്ടെന്നാണ്. ഈ വർഷം തന്നെ മികച്ച പാർലമെന്റേറിയനുള്ള നിരവധി അവാർഡ് കിട്ടിയവർ ലോകസഭയിലുണ്ട്, രാജ്യസഭയിലുണ്ട്. ഇപ്പൊ കേരളത്തിൽ നിന്ന് തന്നെയുള്ള ജോൺ ബ്രിട്ടാസ് ഈ കഴിഞ്ഞ 2-3 മാസത്തിനുള്ളിൽ തന്നെ മികച്ച പാർലമെന്റേറിയന് 2 അവാർഡ് മേടിച്ചയാളാണ്. അപ്പോ അത്തരത്തിൽ ഏറ്റവും മികച്ച പാർലമെന്റേറിയന്മാരെ സെലക്ട് ചെയ്തിട്ടാണ് എന്നെല്ലാം നമ്മൾ കേൾക്കുന്നത് ശ്രീ NK പ്രേമചന്ദ്രന്റെ വേർഷൻ മാത്രമാണല്ലോ. ഇപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി എന്താണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ എന്തുദ്ദേശത്തോടെയാണ് ഇത്തരത്തിലൊരു ഊണ് കഴിക്കാൻ വിളിച്ചത് എന്നതിനെക്കുറിച്ച് ശ്രീ NK പ്രേമചന്ദ്രനും നിശ്ചയമില്ലാതെ അദ്ദേഹം തന്നെ പറയട്ടെ എന്നാണ്. ഇപ്പോ സമകാലീന രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ NDAയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ നീക്കത്തിനെല്ലാം തന്നെ ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. അത് തന്നെയാണ് ഈ കേരളത്തിൽ ഗൗരവത്തോടെ ഇന്ന് ചർച്ചയായി മാറിയിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ ലക്ഷ്യമില്ലാതെ എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഒരു MP-മാരെ വിളിച്ചില്ലല്ലോ, മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലും അല്ലെങ്കിൽ പ്രതിപക്ഷ NDAയുടെ ഭാഗമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട ആളുകളെ ആരും വിളിച്ചിട്ടില്ല. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യം, കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തന്നെയായിരിക്കും ഇങ്ങനെ വിളിച്ചത്.
ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു MP പോയി അവിടെ ഭക്ഷണം കഴിച്ചതിനെ ഇങ്ങനെ വിമർശിക്കുമ്പോൾ ആ വിമർശനത്തിലാണോ രാഷ്ട്രീയ ലക്ഷ്യം?
അല്ല, കൃത്യമായി അത്തരത്തിലൊരു ചടങ്ങിന് രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഉള്ള വിവേകമെല്ലാം ഉള്ള ആള് തന്നെയാണ് ശ്രീ NK Premachandran. ഇപ്പൊ കേരളത്തിൽ നവകേരള സദസ്സ് നടന്നു. അതിന്റെ പ്രഭാത ഭക്ഷണ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ പിണറായി വിജയന്റെ ചായ കുടിക്കാൻ പോയാൽ കോൺഗ്രസിൽ ഉണ്ടാവില്ല, ഏതെങ്കിലും ലീഗുകാരൻ അങ്ങനെ ചായ കുടിക്കാൻ പോയാൽ ലീഗിലും UDFിലും ഉണ്ടാകില്ല എന്ന് പറഞ്ഞത് സാക്ഷാൽ K Muraleedharan തന്നെയാണ്. ഇടതുപക്ഷം കൃത്യമായിട്ട് വിമർശനം ഉന്നയിക്കാൻ കാരണം, പെട്ടെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് വരാൻ പറയുന്നു, അതും ഉച്ചയ്ക്ക് ശേഷം, അതിനുശേഷം ഒരു ഭക്ഷണം കഴിക്കാൻ പോകണം എന്ന് പറയുന്നു, പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ പോകുന്നു. അത്തരത്തിൽ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് പ്ലാൻ ചെയ്ത ഒരു പരിപാടി അല്ല ഇതെന്നും ഇത്തരത്തിലുള്ള പരിപാടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് NDAയുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ അതിന്റെ പിന്നിൽ തികഞ്ഞ രാഷ്ട്രീയമുണ്ട്, വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, ഒരു ദീർഘവീക്ഷണമുണ്ട് എന്നതിൽ സംശയമില്ല. കാരണം അടുത്ത കാലത്ത് വരുന്ന എല്ലാ സംഭവങ്ങളും ഇടപെടലുകളും അത്തരത്തിലേക്കാണ് കൊണ്ടുപോയി എത്തുന്നത്.
ഞാൻ ചോദിക്കുന്നത് BJPക്ക് അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടായിരിക്കാം, പക്ഷെ അവിടെ എത്തുന്ന MP അത് അപ്രതീക്ഷിതമായ ഒരു അനുഭവമായിരുന്നു, അപ്രതീക്ഷിതമായ ഒരു അനുഭവമായിരുന്നു.
പരമോന്നത സിവിലിയൻ വരെ കൊടുക്കുന്നതിന് പിന്നിൽ ഒരു മുന്നണിയെ ഞാൻ പറയട്ടെ,
അപ്പൊ ആ MP അവിടെ ആ തീന്മേശ ബഹിഷ്കരിച്ച് പോണം എന്നാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, അപ്രതീക്ഷിതമായിട്ടുള്ള അനുഭവമായിരുന്നു എന്ന് ആ MP പറഞ്ഞ വാചകത്തിലല്ലേ താങ്കൾ പറയുന്നത്?
അതെ,
അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് നയിക്കാൻ ഉണ്ടായിട്ടുള്ള കാരണങ്ങൾ കൃത്യമായി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തന്നെയാണ്. പ്രത്യേകിച്ച് പാർലമെന്റിന്റെ അവസാന ദിവസം അടുത്ത കാലത്തുണ്ടായിട്ടുള്ള വിഷയങ്ങളിൽ പാർലമെന്റിൽ ഏറ്റവും നന്നായി സംസാരിക്കുന്ന, ഇടപെടുന്ന ആളാണ് താൻ, അങ്ങനെ ഞാൻ സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ വസ്തുതകൾ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് എത്തണ്ടേ? ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കിയ ദിവസം തന്നെ അവിടെ ഒരു വിഭാഗം ആരാധനാലയങ്ങൾ തകർക്കുന്നതും വലിയ തരത്തിൽ ആക്രമണം അഴിച്ചുവിടുമ്പോഴും കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യം അതിന്റെ പിന്നിലുണ്ട് എന്ന് സംശയിക്കാനുള്ള അധികാരം എല്ലാവർക്കുമുണ്ട്.
ശരി.
കാരണം അടുത്ത കാലത്ത് നടന്ന സംഭവവികാസങ്ങളെല്ലാം നമ്മളെ നയിക്കുന്നത് അതിലേക്കാണ്.
സംശയിക്കാനുള്ള അധികാരമുണ്ട്, ആരോപണം ഉന്നയിക്കാനുള്ള അധികാരമുണ്ട്. അതിൽ യുക്തിയുണ്ടോ?
ഒറ്റ മിനിറ്റ്, NDA മുന്നണി രൂപീകരിക്കാൻ ഒറ്റ മിനിറ്റ്, യെസ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു വാചകം, ഒരു വാചകം, ഒറ്റ വാചകം, ഒറ്റ വാചകം കൂടി, ഒരു വാചകം, ഒരു വാചകം.
സംശയത്തിന്റെ ആനുകൂല്യം എത്രമാത്രം നൽകാം എന്നതൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ശരി ശരി അരുൺ, എന്നാ വാക്കൂടെ പൂർത്തീകരിക്കും, ആ വാക്കൂടെ പൂർത്തീകരിക്കും.
യെസ്, NDA മുന്നണി രൂപീകരിക്കാൻ ഏറ്റവും ആദ്യം പുറത്തേക്കിറങ്ങിയ, ഏറ്റവും ആദ്യം NDAയെ ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ ഏറ്റവും ആദ്യം പുറത്തേക്ക് ഇറങ്ങിയ, അതോടൊപ്പം തന്നെ NDA രൂക്ഷമായി വിമർശിച്ച ആ വ്യക്തിയെ വരെ സ്വാധീനിക്കാൻ വേണ്ടി നടത്തിയ ഇടപെടലുകളടക്കം നമ്മുടെ മുന്നിലുണ്ട്.
ശ്രീ അരുൺ, അപ്പോ കൊല്ലത്ത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ വോട്ടാണോ വിമർശനത്തിന് ആധാരം? ഈ വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് എന്റെ ചോദ്യം.
1988 വെറും ഗ്രാമപഞ്ചായത്ത് മെമ്പർ മാത്രമായിരുന്ന ശ്രീ NK പ്രേമചന്ദ്രനെ 96-ൽ MP ആക്കിയതും 98-ൽ MP ആക്കിയതും അതിനുശേഷം രാജ്യസഭയിലേക്ക് വിട്ടതുമെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. 2011 LDF സർക്കാർ സഖാവ് VH അച്യുതാനന്ദന്റെ സർക്കാരിൽ മന്ത്രിയായിരുന്നു. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ VS അച്യുതാനന്ദന്റെ മന്ത്രിസഭയിൽ 2011 മന്ത്രിസഭയിലെ അവസാന 2006 to 2011, 2006 2011 VS Achuthanandan മന്ത്രിസഭയിലെ പരാജയപ്പെട്ട ഏക മന്ത്രി സംസ്ഥാന മന്ത്രി ശ്രീ NK പ്രേമചന്ദ്രനാണ്. അതിനുശേഷം 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിന്റെ ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നതിന്റെ ഇടയിലാണല്ലോ അദ്ദേഹം മുന്നണി മാറിയത്. ഞാൻ ചരിത്രമാണ് പറഞ്ഞത്. ആ മുന്നണി മാറിയതിനു ശേഷം 2 തവണ അദ്ദേഹം MP ആയി. പക്ഷെ അദ്ദേഹം മുന്നണി മാറുമ്പോൾ ഈ അദ്ദേഹത്തിന്റെ പാർട്ടി RSPക്ക് കൊല്ലം ജില്ലയിൽ 4 MLA-മാരുണ്ടായിരുന്നു. ഇപ്പോ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് വട്ടപൂജ്യമായി മാറി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് വട്ടപൂജ്യമായി മാറി. 10 പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരുന്ന RSP ആയിരുന്നു. ഇപ്പൊ ഒറ്റ പഞ്ചായത്തും ഇല്ല, ഒറ്റ ബ്ലോക്കും ഇല്ല, അത് ജില്ലാ പഞ്ചായത്തും ഇല്ല, ഒന്നുമില്ല. അതായത് RSP എന്ന പാർട്ടി വട്ടപൂജ്യമായത് അതിന്റെ കാരണം എന്തെന്ന് പരിശോധിക്കേണ്ടത് RSP തന്നെയാണ്. വ്യക്തിപരമായി 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM LDF നിന്ന് പോയതിനു ശേഷം അദ്ദേഹം വിജയിച്ചു എന്നുള്ളത് ശരിയാ. പക്ഷേ അദ്ദേഹത്തിന്റെ പാർട്ടി കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിന്റെ ചിത്രത്തിൽ പോലും ഇല്ലാത്ത തരത്തിലേക്ക് ഇല്ലായ്മ ചെയ്യുന്നതിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതികരണം ഉണ്ടാകുന്നത് RSPയിൽ നിന്ന് തന്നെയാണ്. RSPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്നല്ലോ ശ്രീ VP Ramakrishna Pillai, മുൻ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ മകൾ ഇന്ന് CPM-ന്റെ ഭാഗമായി ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. RSPയുടെ ജില്ലാ സെക്രട്ടറി, കൊല്ലം ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായ ശ്രീധരൻ പിള്ളை അടക്കം ഇന്ന് CPM-ന്റെ ഭാഗമാണ്, CPM-ന്റെ കമ്മിറ്റി അംഗമാണ്. അതായത് RSP പയ്യെ പയ്യെ ഇല്ലാതായി അത് ഇടതുപക്ഷമായി മാറിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹം തിരിച്ചറിയണം.
എന്റെ ചോദ്യത്തിലേക്ക് വരൂ അരുൺ.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ വലിയ രൂപത്തിൽ കോൺഗ്രസിന്റെ പ്രതിനിധി ഇത് പറയുന്നുണ്ടല്ലോ. ഞാൻ ഇപ്പോ വലിയ യാത്രയും നടക്കുന്നുണ്ട് കോൺഗ്രസിന്റെ. സാധാരണ തെരഞ്ഞെടുപ്പാക്കുമോ? ഞാൻ പറയാം. അതായത് ഒരു തരത്തിലും അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്രമിക്കാനോ മറ്റല്ല. ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ അടുത്ത കാലത്തായി ഉയർന്നു വന്ന ഏറ്റവും ഗൗരവമായിട്ടുള്ള പ്രശ്നം, ആ പ്രശ്നങ്ങളിൽ നിരീക്ഷിക്കുകയും സൂക്ഷ്മമായി മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന രൂപത്തിൽ ശ്രീ NK Premachandran നല്ല ഒരു ഇടപെടലായിരുന്നു ഈ വിഷയത്തിൽ നടത്തേണ്ടത് എന്നതാണ് ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യം. താങ്കൾ പറഞ്ഞു മികച്ച പാർലമെന്റേറിയനെയാണ് തെരഞ്ഞെടുത്തതെന്ന്. എന്നാൽ മികച്ച പാർലമെന്റേറിയൻ എന്ന രൂപത്തിൽ അവാർഡ് കിട്ടിയ ഒരാളാണ് അതിൽ പങ്കെടുത്തത്. അത് സസ്മിത പത്രയാണ്. അത് BJDയുടെ ആളാണ്. ആ സസ്മിത പത്രയെ അവാർഡ് കിട്ടുമ്പോൾ തന്നെ അയാളോടൊപ്പം അവാർഡ് കിട്ടിയ ആളാണ് ശശി തരൂർ, തിരുവനന്തപുരം MP.
അതെ,
എന്താണ് ശശി തരൂരിനെ ഈ ചടങ്ങിലേക്ക് വിളിക്കാത്തത്? കോൺഗ്രസിന്റെ ഒരാളെ അതിലേക്ക് വിളിക്കാത്തത് എന്താണ്? അപ്പൊ എന്താ ശശി തരൂര് വളരെ മോശമാണ് എന്നതാണോ? അപ്പൊ ഏറ്റവും മികച്ച ആളെന്ന രൂപത്തിൽ എന്നെ വിളിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹം സമ്മതിക്കില്ലേ? 18 കോൺഗ്രസ് MP മാർ ഈ കേരളത്തിൽ നിന്നുള്ളവരെല്ലാം വെറും പോഴായിരുന്നു എന്ന് അത് തന്നെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ഇപ്പൊ തരൂരിന് ക്ലീൻ ചീട്ട്, പ്രേമചന്ദ്രനെതിരെ ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് അങ്ങനെയാണോ?
ഒരു ക്ലീൻ ചിറ്റുമല്ല, ഒരു ക്ലീൻ ചിറ്റുമല്ല, അല്ല, ഒരു ക്ലീൻ ചിറ്റുമല്ല. ഞങ്ങൾ കൃത്യമായി സാഹചര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രം. തെരഞ്ഞെടുപ്പ് വരുമ്പോ ചില കോൺഗ്രസ് UDF നേതാക്കന്മാർ ചില മൃദു ഹിന്ദുത്വത്തിന്റെ അജണ്ട കൃത്യമായി നടപ്പാക്കും. കാരണം വോട്ട് അവിടെ നിന്ന് കിട്ടണം, ഇവിടെ നിന്ന് കിട്ടണം.
എന്റെ ചോദ്യം അത് തന്നെയായിരുന്നു.
അതിന്റെ ഭാഗമായി പ്രതികരിക്കേണ്ട വിഷയങ്ങൾ പ്രതികരിക്കില്ല.
തെരഞ്ഞെടുപ്പ് വരുമ്പോ ഉള്ള ചില അജണ്ടകളുടെ ഭാഗമാണോ ഈ വിമർശനവും എന്നത്?
അപ്പൊ ശശി തരൂര് തന്നെ
വോട്ട് ലക്ഷ്യമിട്ട് ഇങ്ങനെ കരീമിനെയും വെച്ച് ഉപയോഗിക്കുകയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മറുവാദം. ആ തന്ത്രമാണോ CPM-ന്?
അല്ലല്ല, അതൊക്കെ തനി നുണയാണ്. ഏറ്റവും ആദ്യം ഈ വിഷയത്തിൽ പ്രതികരിച്ചത് LDFന്റെ കൺവീനറാണ്. LDFന്റെ കൺവീനർ സഖാവ് EP ജയരാജനാണ്. അതിനുശേഷമാണ് ശ്രീ എളമരം കരീം അടക്കം പ്രതികരിക്കുന്നുണ്ടായത്. അപ്പോ ഇതിൽ ശരിക്കും വർഗീയമായിട്ടുള്ള ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഒരു ചായ്വ് വരുത്താൻ ശ്രമിക്കുന്നത് ശ്രീ NK Premachandran തന്നെയാണ്. ഇവിടെ ജനങ്ങൾക്ക് കൃത്യമായി ബോധ്യമുണ്ട്. UDFിൽ തന്നെ ഘടകകക്ഷികൾക്ക് ഓരോന്നായി ബോധ്യമുണ്ട്. ഇപ്പോ കോൺഗ്രസിന്റെ ജാഥ നടക്കുന്നുണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക്. മുസ്ലിം ലീഗിനെ ഇപ്പൊ സാധാരണ തെരഞ്ഞെടുപ്പ് വരുമ്പോ ഒരു മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് ആ ജാഥ നടക്കാറ്. എന്ത് ചെയ്യും ലീഗിനെ മാറ്റി നിർത്തിയിരിക്കുന്നത്? ലീഗിന്റെ പച്ചക്കൊടി അവിടെ പിടിച്ചാൽ ദേശീയ തലത്തിൽ കോൺഗ്രസിനെ അത് ബാധിക്കും എന്ന തിരിച്ചറിവ് കോൺഗ്രസിനുണ്ട്. നമ്മൾ കണ്ടല്ലോ വയനാട്ടിൽ ഒരു കൊടി പോലും പിടിക്കാൻ പറ്റാതെ ലീഗ് ഈ അവരുടെ പ്രകടനത്തിന്റെ ഭാഗമായി അണിനിരന്ന ചരിത്രമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഇതൊക്കെ ജനങ്ങൾ കൃത്യമായി കാണുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചും പ്രതികരിക്കേണ്ട വിഷയം നല്ല ബോധ്യമുണ്ടെങ്കിൽ പോലും ചില വിഷയങ്ങളിൽ പ്രതികരിക്കുന്നില്ല. BJPയെ പിണക്കാൻ അല്ലെങ്കിൽ BJPക്കെതിരെ ശക്തമായി വാക്ക് ഉപയോഗിക്കേണ്ട സമയത്ത് അത് ഉപയോഗിക്കാൻ തയ്യാറാകുന്ന സാഹചര്യം നാം കാണുകയാണ്. ഇപ്പോ ക്രിസ്തുമസിന് മുഖ്യമന്ത്രി വിളിച്ച വിരുന്നിലേക്ക് പോലും UDF അന്ന് വന്നില്ല. എന്താണ് കാരണം? ബഹിഷ്കരിച്ചു. വലിയ കാരണം പറഞ്ഞല്ലോ. എന്തായിരുന്നു കാരണം മുന്നോട്ട് വെച്ചത്? അതുപോലെ ഈ കേരളത്തിന്റെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഡൽഹിയിൽ അത്യുജ്വലമായ സമരം പങ്കെടുക്കുമ്പോൾ 14 രാഷ്ട്രീയ കക്ഷികൾ അതിന്റെ ഭാഗമായി പങ്കെടുത്തു. ഇന്ത്യ മുന്നണിയിലെ 14 കക്ഷികൾ, 2 മുഖ്യമന്ത്രിമാർ അടക്കം, കേരളത്തിലെ മുഖ്യമന്ത്രിയെ കൂടാതെ വന്നു, മുൻ മുഖ്യമന്ത്രി അടക്കം കാശ്മീരിൽ നിന്ന് വന്നു, കോൺഗ്രസ് വന്നില്ലല്ലോ. അപ്പൊ ഇതെല്ലാം നമ്മൾ ഗൗരവത്തോടെ ചർച്ച ചെയ്തത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്, അതുപോലെ UDFനെ സംബന്ധിച്ചിടത്തോളം അജണ്ടയുണ്ട്. 2019 അല്ല, 2019-ലെ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം വ്യത്യസ്തമാണ്. ആ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ വെച്ചുകൊണ്ട് ഇപ്പൊ വിലയിരുത്തേണ്ട. 2019-ൽ അങ്ങനെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നിരുന്നാലും 2020 ഡിസംബർ മാസത്തിൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമ്മുടെ മുന്നിലുണ്ട്. ചരിത്രത്തിൽ ആദ്യമാണ് ഒരു മുന്നണി ഭരിക്കുമ്പോൾ ആ മുന്നണിക്ക് അനുകൂലമായി ബ്ലോക്കിലും ഗ്രാമത്തിലും അതുപോലെ കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാം ഒരു മുന്നണി തന്നെ വിജയിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പും ചരിത്രത്തിലില്ലാത്ത തരത്തിൽ ഭരണ തുടർച്ച വന്നതും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് 2019-ന്റെ തെരഞ്ഞെടുപ്പ് അത് മുഖ്യ മാനദണ്ഡമായിട്ട് എടുക്കേണ്ട, അതൊരു പ്രത്യേക സാഹചര്യത്തിലാണ്.
ശരി,
ഇപ്പോൾ യോജിക്കാവുന്ന മുഴുവൻ വിഷയങ്ങളിലും യോജിച്ച് ഒരു മുന്നണി എന്ന രൂപത്തിൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തകരിൽ കൂടുതൽ ജാഗ്രത വേണമായിരുന്നു, കൂടുതൽ നിരീക്ഷണ ബുദ്ധിയോട് കൂടിയിട്ടുള്ള ഇടപെടൽ വേണമായിരുന്നു.
ജാഗ്രത വേണമായിരുന്നു, എന്നുള്ളത് തീർച്ചയായും വളരെ വാലിഡ് ആണ് ഇതിനകത്ത് എന്നുള്ള കാര്യത്തിലൊന്നും തർക്കമില്ല.
അത് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതാണ്.